ശ്രീകൃഷ്ണന്റെ ഭാര്യമാരിൽ പ്രധാനിയായിരുന്നു സത്യഭാമ. ഒരിക്കൽ ദേവലോകത്തിലെ മനോഹരമായ പാരിജാത പുഷ്പം അവൾ കാണാനിടയായി. അതിന്റെ സൗന്ദര്യവും സുഗന്ധവും അവളെ അത്രയധികം ആകർഷിച്ചു. ആ പുഷ്പം സ്വന്തമാക്കണമെന്ന് അവൾക്ക് അതിയായ ആഗ്രഹമുണ്ടായി. സത്യഭാമ തന്റെ ആഗ്രഹം ശ്രീകൃഷ്ണനോട് തുറന്നു പറഞ്ഞു. പ്രിയതമയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ ശ്രീകൃഷ്ണൻ തീരുമാനിച്ചു. എന്നാൽ ആ പുഷ്പം ദേവേന്ദ്രന്റെ അധീനതയിലുള്ള നന്ദനവനത്തിലായിരുന്നു. അത് ഭൂമിയിലേക്ക് കൊണ്ടുവരുന്നത് ദേവന്മാരുമായി ഒരു യുദ്ധത്തിന് കാരണമാകുമെന്ന് ശ്രീകൃഷ്ണൻ അറിയാമായിരുന്നു. എങ്കിലും സത്യഭാമയുടെ സന്തോഷത്തിനു മുന്നിൽ മറ്റൊന്നും അദ്ദേഹത്തിന് പ്രിയപ്പെട്ടതായിരുന്നില്ല. അങ്ങനെ ശ്രീകൃഷ്ണൻ സ്വർഗത്തിലേക്ക് യാത്രയായി. അവിടെ ചെന്ന് പാരിജാത പുഷ്പം ഭൂമിയിലേക്ക് കൊണ്ടുപോകാനുള്ള തന്റെ ആഗ്രഹം ഇന്ദ്രനെ അറിയിച്ചു. എന്നാൽ ഇന്ദ്രൻ അതിന് സമ്മതിച്ചില്ല. ഇത് ശ്രീകൃഷ്ണനും ഇന്ദ്രനും തമ്മിൽ ഒരു വലിയ യുദ്ധത്തിലേക്ക് നയിച്ചു. ശക്തനായ ശ്രീകൃഷ്ണന്റെ മുന്നിൽ ഇന്ദ്രൻ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഒടുവിൽ ശ്രീകൃഷ്ണൻ ആ ദിവ്യമായ പാരിജാത വൃക്ഷത്തെ തന്നെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നു. സത്യഭാമയുടെ പൂന്തോട്ടത്തിൽ ആ പാരിജാത വൃക്ഷം നടപ്പെട്ടു. അതിലെ മനോഹരമായ പുഷ്പങ്ങൾ അവളുടെ മനസ്സിനെ സന്തോഷിപ്പിച്ചു. ഈ കഥയിലൂടെ ശ്രീകൃഷ്ണൻ തന്റെ ഭാര്യയോടുള്ള സ്നേഹവും അവളുടെ ആഗ്രഹങ്ങളെ മാനിക്കുന്ന ഒരു ഭർത്താവിന്റെ കടമയും ലോകത്തിന് കാണിച്ചു കൊടുത്തു.